ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതം ദൈവം ദാനമായി നമ്മൾക്ക് തന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നൊരു പകൽക്കാലം കൂടി ദൈവം ഈ ഭൂമിയിൽ നമുക്കൊക്കെ ജീവനോടെ ആയിരിക്കാൻ അവസരത്തെ തരുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലവും ഈ ഒരു സന്ദേശത്തിനകത്ത് കടന്നു വന്നിരിക്കുന്ന ഏവരെയും ഞാൻ ഹാർദവമായിട്ട് ഈ ശുശ്രൂഷയ്ക്കകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമുള്ള നാമത്തിൽ സ്വാഗതത്തെയും വന്ദനത്തെയും പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലം വചനത്തിനകത്തേക്ക് നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. അവൻ പിന്നെയും പള്ളിയിൽ ചെന്നു. അവിടെ വരണ്ട കൈയുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവർ അവനെ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ അവനെ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. വരണ്ട കൈയുള്ള മനുഷ്യനോട് അവൻ നടുവിൽ എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. യേശുക്രിസ്തു ശബത്തിൽ തൻ്റെ പള്ളിയിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു വരണ്ട കൈയുള്ള മനുഷ്യനുണ്ടായിരുന്നുവെന്ന് ഈ തിരുവെഴുത്തിൽ, ഈ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തുകയാണ്. യേശുവിനെ കുറ്റം ചുമത്തേണ്ടതിന് ഒരു പറ്റം ആളുകൾ, ആലയത്തിനകത്തുള്ള ഒരു പറ്റം ആളുകൾ കുറ്റം ചുമത്തേണ്ടതിന് വേണ്ടി ശബത്തിൽ അവൻ സൗഖ്യപ്പെടുത്തുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വായിച്ച വചനത്തിനകത്ത് അതിൻ്റെ മൂന്നാമത്തെ വാക്യം പറയുന്നു, വരണ്ട കൈയുള്ള മനുഷ്യനോട് അവൻ നടുവിൽ എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞു. ഇതിനുശേഷം തന്നെ കുറ്റം ചുമത്തുന്നവരോട് ചോദ്യം ചോദിക്കുകയാണ്. ചോദ്യം ഇതാണ്: പിന്നെ അവരോട് ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഹിതം എന്ന് ചോദിച്ചു. അവരോ മിണ്ടാതെയിരുന്നു. അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തം അവൻ ദുഃഖിച്ചുകൊണ്ട് കോപത്തോടെ അവരെ ചുറ്റും നോക്കി ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ നീട്ടി, അവൻ്റെ കൈ സൗഖ്യമായി. Praise the Lord. Hallelujah. Glory to Lord. ആലയത്തിനകത്ത് യേശു കർത്താവ് ഒരു വരണ്ട കൈയുള്ള മനുഷ്യനെ കാണുന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളോട് പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുന്ന ഒരു സന്ദേശം ഇതാണ്, ഒരു ദൂത് ഇതാണ്. നിന്റെ വരണ്ട അവസ്ഥകളെ മാറ്റുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്.
നിന്റെ വരണ്ട അവസ്ഥയെ ഒരുപക്ഷെ ആരും കാണുന്നുണ്ടാവില്ലായിരിക്കാം. നിന്റെ സാമ്പത്തികമായിട്ടുള്ള മേഖലയിലെ വര വരൾച്ചയെ, നിന്റെ ശാരീരിക മേഖലയിലുള്ള വരൾച്ചയെ ഇതാരും കാണുമ കാണണമെന്നില്ല. പക്ഷേ ഇവിടെ ദൈവം പറയുകയാണ്, ഇനി സന്ദേശത്തിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ അവസ്ഥകളെ കാണുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ വരണ്ട അവസ്ഥയെ മാറ്റുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. നോക്കി, നിന്റെ അവസ്ഥകളെ, നിന്റെ സാമ്പത്തികമായ വരൾച്ചയെ കണ്ടുകൊണ്ട് കുറ്റം പറയുന്ന, കുറ്റം ചുമത്തുന്ന അനേകർ നിന്റെ ചുറ്റിനും കാണുമായിരിക്കാം. പക്ഷെ എൻ്റെ ദൈവം യേശു കർത്താവ് ഇന്ന് പകൽക്കാലം ഈ സന്ദേശത്തിലൂടെ, ഈ വചനത്തിലൂടെ നിന്റെ വരണ്ട അവസ്ഥയെ മാറ്റുന്ന ദൈവ സാന്നിധ്യമായി വെളിപ്പെട്ട് നിൽക്കുകയാണ്. നീ ഇന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുമ്പോൾ, ഈ തിരുവെഴുത്ത് നീ കേൾക്കുമ്പോൾ നീ വിശ്വസിക്കുന്നുണ്ടോ? എൻ്റെ ദൈവം യേശു കർത്താവ് നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് നീ വിശ്വസിക്കുന്നു ഉണ്ട് എങ്കിൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉറപ്പായും പറയുന്നു, ആ മനുഷ്യനോട് ആലയത്തിൻ്റെ നടുവിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ പറഞ്ഞു. ആലയത്തിനകത്ത് ഒരുപാട് വ്യക്തികളുണ്ട്. ഫരിസേയരുണ്ട്, സദൂക്യരുണ്ട്, വേദശാസ്ത്രികളുണ്ട്, സാധാരണ ദൈവത്തെ ആരാധിക്കാൻ വരുന്ന യഹൂദന്മാരുണ്ട്. ഒരു പറ്റം ജനം അവിടെ നിൽക്കുമ്പോൾ യേശു കർത്താവിൻ്റെ നോട്ടം എന്ന് പറയുന്നത് വരണ്ട കൈയുള്ള ആ മനുഷ്യനെയാണ്. അവൻ്റെ വരണ്ട കൈയിലേക്കാണ് എൻ്റെ യേശു കർത്താവ് നോക്കിയതെങ്കിൽ ചുറ്റുമുള്ള എല്ലാം തികഞ്ഞവരിലേക്കല്ല എൻ്റെ ദൈവം നോക്കുന്നത്. നിന്നിലേക്ക് നോക്കുവാൻ ഒരു കാരണമുണ്ട്. നിന്റെ അവസ്ഥ വരണ്ടതാണെന്ന് എൻ്റെ ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട്, നിന്റെ സാമ്പത്തിക മേഖല വരണ്ടതാണെന്ന് എൻ്റെ ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട്, നിന്റെ ശാരീരികമായ മേഖല അല്പം വരൾച്ചയുള്ളതാണെന്ന് എൻ്റെ ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഉറപ്പായും ഞാൻ നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവ സാന്നിധ്യം, കണ്ണുകൊണ്ട് നിന്നെ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് യേശു കർത്താവ് ഇപ്പോൾ നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ വരണ്ട അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് നടുവിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ ആ വരണ്ട മനുഷ്യനോട് പറഞ്ഞപ്പോൾ ആ വരണ്ട മനുഷ്യൻ, വരണ്ട കൈയുള്ള മനുഷ്യൻ ആ ആലയത്തിന്റെ ഒത്ത നടുവിൽ എഴുന്നേറ്റ് നിന്നപ്പോൾ അതെ, മറ്റുള്ളവരെല്ലാം അവനെ നോക്കിക്കണ്ടു. അവരെല്ലാവരും അവനെ നോക്കി. അവന്റെ കൈയുടെ അവസ്ഥ കാണാത്തവർ പോലും അവൻ എഴുന്നേറ്റ് നിൽക്കുവാൻ പറഞ്ഞപ്പോൾ അവരെല്ലാവരും അവനെ നോക്കിക്കണ്ടു. കാരണം അവന്റെ കൈ വരണ്ടിരിക്കുന്നത് എല്ലാവരും കണ്ടു. യേശു കർത്താവ് ആ മനുഷ്യനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് നിൽക്കുക. എന്തിനാണ് ആ മനുഷ്യനോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞത്? ഒരുപക്ഷെ എല്ലാവരും കണ്ട് അവന്റെ വരണ്ട അവസ്ഥയെ കണ്ട് അവൻ അപമാനിക്കപ്പെടുവാനാണോ? ഇല്ല ഇല്ല. വചനം പറയുന്നു, അഞ്ചാം വാക്യത്തിനകത്ത് വചനം വ്യക്തമായി പറയുന്നു, ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി. അതിനുശേഷം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ്റെ കൈ സൗഖ്യമായി. ഇന്ന് പകൽക്കാലം വരണ്ട അവസ്ഥയെ എൻ്റെ ദൈവം മാറ്റുവാൻ പോവുകയാണ്. എഴുന്നേറ്റ് നിൽക്കുവാൻ എൻ്റെ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവം ഇന്ന് ഈ സന്ദേശത്തിലൂടെ വരണ്ട അവസ്ഥയെ തൊടുമെന്ന് പറഞ്ഞാൽ അത് തൊടുന്നത് തന്നെയാണ്. കാരണം വേദപുസ്തകത്തിലെ വചനം പറയുന്നു, അവൻ വചനം അയച്ച് അവരെ സൗഖ്യപ്പെടുത്തുന്നു. അവൻ്റെ വചനം അത് വെറുതെ ഇറങ്ങി വരത്തില്ല. അത് അതതിൻ്റെ പ്രവൃത്തിയെ തികച്ചതിന് ശേഷം മാത്രം മടങ്ങി വരുമെന്ന ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുന്നുവെങ്കിൽ, വചനം പറയുന്നുവെങ്കിൽ, ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറ്റമില്ലാത്ത വചനം ഇന്ന് നിന്നെ നോക്കി പറയുകയാണ്. ദൈവത്തിന്റെ വചനം നിന്നെ നോക്കി പറയുകയാണ്. അല്ല, യേശു കർത്താവ് നിന്നെ നോക്കി പറയുകയാണ്, മകനെ, മകളെ, നിന്റെ വരണ്ട അവസ്ഥ എനിക്ക് നന്നായി അറിയാം. നിന്റെ വരണ്ട അവസ്ഥയെ മാറ്റുവാൻ നിനക്ക് എന്നിൽ വിശ്വാസമുണ്ട് എങ്കിൽ യേശു കർത്താവ് ഇന്ന് ആമേൻ വ്യക്തമായി ദൈവപൈതലെ നിന്നോട് പറയുന്നു, നിന്റെ വരണ്ട അവസ്ഥയെ ഞാൻ മാറ്റുമെന്ന് നീ വിശ്വസിച്ചാൽ ഇന്ന് പകൽക്കാലം ആമേൻ ഈ സന്ദേശം കേൾക്കുന്ന ചില വ്യക്തികളുടെ മേൽ ദൈവത്തിന്റെ അസാധാരണ പ്രവൃത്തി ഇപ്പോൾ ചലിക്കപ്പെടുവാൻ പോവുകയാണ്. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ഇപ്പോൾ തന്നെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവ പൈതലെ നിന്റെ ഉള്ളത്തിനകത്തേക്ക് ഇറങ്ങുവാൻ പോവുകയാണ്. നിന്റെ വരണ്ട അവസ്ഥയെ ഇതാ എന്റെ ദൈവം മാറ്റാൻ പോവുകയാണ്. നിന്നെ ഒരു വിശാലതയിലേക്ക് കൊണ്ടുപോകുമെന്ന് ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്ന ദൈവ പൈതലാ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ആറാമത്തെ അധ്യായത്തിനകത്ത് അവിടെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, അബ്രഹാമിന്റെ കാലത്തുണ്ടായതുപോലെ തന്നെ ഒരു ക്ഷാമകാലം ഇസഹാക്കിനും ഉണ്ടായി എന്ന് നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഇസഹാക്കിന്റെ ജീവിതത്തിലും അബ്രഹാമിന്റെ കാലത്തുണ്ടായിരുന്ന അതേപോലെ തന്നെ ഒരു ക്ഷാമം ഒരു ക്ഷാമം ദേശത്ത് അനുഭവപ്പെടുകയാണ്. പക്ഷെ അവിടെ ദൈവസാന്നിധ്യം ഇറങ്ങിയിട്ട് ഇസഹാക്കിനോട് പറയുകയാണ്, ഇസഹാക്കെ, നീ മിസ്രയീമിലേക്ക് വിട്ടുപോകരുത്. ക്ഷാമമുണ്ടായിരുന്ന അതേ ദേശത്ത് നീ പാർക്കണം. എന്തിനാണ് നീ ക്ഷാമമുണ്ടായ ദേശത്ത് പാർക്കേണ്ടതിന്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ വരണ്ട അവസ്ഥയാണ്. ദേശത്തെല്ലാം വളരെ വരണ്ട അവസ്ഥയാണ്. ഒരു നെൽക്കതിർ പോലും പൊട്ടി മുളിക്ക മുളക്കത്തക്ക രീതിയിൽ എല്ലായിടത്തും ക്ഷാമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാന്യമില്ല, ഭക്ഷണമില്ല, വളരെ ബുദ്ധിമുട്ടാണ്, വളരെ പ്രയാസമാണ്, എല്ലാം വരണ്ടിരിക്കുന്നു, നിലം വരണ്ടിരിക്കുന്നു, ജലമില്ല, മഴ പെയ്യുന്നില്ല, കൃഷി നടക്കുന്നില്ല. അങ്ങനെ ഇതാ ഇസഹാക്കിന്റെ കാലത്ത് വലിയൊരു ക്ഷാമമുണ്ടായപ്പോൾ യഹോവയായ ദൈവം പറഞ്ഞു, ഇസഹാക്കെ, നീ മിസ്രയീമിലേക്ക് പോകരുത്, നീ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കണം. അവിടെ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നിന്റെ പിതാവിനോട് അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തം ഞാൻ നിന്റെ മേലിതാ നിവർത്തിക്കുവാൻ പോവുകയാണെന്ന് ഇസഹാക്കിനോട് പറഞ്ഞപ്പോൾ ഇസഹാക്ക് അത് അനുസരിക്കുവാനായിട്ടിടയായിത്തീർന്നു. വചനം പറയുന്നു, ഇരുപത്തിയാറാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിനകത്ത്, ക്ഷാമമുള്ള സ്ഥലത്ത്, അതെ വരണ്ട നിലത്ത്, വരണ്ട സ്ഥലത്ത് ഇസഹാക്ക് ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇരുപത്തിയാറാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ തിരുവെഴുത്ത്, ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ നൂറുമേനി വിളവ് കിട്ടി. യഹോവ അവനെ അനുഗ്രഹിച്ചു. അവൻ വർദ്ധിച്ച വർദ്ധിച്ച മഹാധനവാനായി തീർന്നു. അവന് ആട്ടിൻകൂട്ടങ്ങളും മാട്ടിൻകൂട്ടങ്ങളും വളരെ ദാസി ദാസന്മാരും ഉണ്ടായിരുന്നത് കൊണ്ട് ഫെലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നി. Praise the Lord, hallelujah. വരണ്ട മനുഷ്യൻ അതാ ആലയത്തിന്റെ നടുവിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അനേകർ യേശുവിനെ കുറ്റം ചുമത്താൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇവൻ ശബത്തിൽ ഇവനെ സൗഖ്യമാക്കിയാൽ ഇവന്റെ മേൽ ഒരു കുറ്റാരോപണം നടത്തണമെന്ന് പറഞ്ഞ് വരണ്ട മനുഷ്യന്റെ ചുറ്റുമിത അസൂയാലുക്കൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇവന് സൗഖ്യം കിട്ടാതെ ഇരിക്കുവാൻ, ഇവന്റെ വരണ്ട അവസ്ഥ മാറാതിരിക്കാൻ ഒരു പറ്റം ആളുകൾ അവന് നേരെ അസൂയവുമായി എഴുന്നേറ്റ് യേശുവിനെ കുറ്റം കുറ്റം ചുമത്തുവാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോൾ ഇതാ ഇവിടെ ഇസഹാക്കിനെ കുറിച്ച് പറയുന്നു, കർത്താവ് പറഞ്ഞതുപോലെ, യഹോവയായ ദൈവം പറഞ്ഞതുപോലെ അവൻ ക്ഷാമമുള്ളിടത്ത് വരണ്ട സ്ഥലത്ത് ഇതാ അവൻ എന്ത് ചെയ്യുകയാണ്? അവൻ ഇവിടെ ആ ദേശത്ത് വിതയ്ക്കുവാനായിട്ടിടയായിത്തീർന്നു. കർത്താവിന്റെ വചനത്തെ അനുസരിക്കുവാനായിട്ടിടയായിത്തീർന്നു. വരണ്ട മനുഷ്യനോട് പറഞ്ഞു, നീ നടുവിൽ എഴുന്നേറ്റ് നിൽക്കുക. ആ മനുഷ്യൻ എഴുന്നേറ്റ് നിൽക്കുവാനിടയായിത്തീർന്നു. കർത്താവ് എന്ത് കൽപ്പിച്ചുവോ, കർത്താവ് എന്ത് പറഞ്ഞുവോ അത് ചെയ്യുവാൻ അവൻ റെഡിയായപ്പോൾ ഇതാ അവന്റെ വരണ്ട കൈ സൗഖ്യമായെന്ന് വചനം പറയുന്നത് പോലെ ഇസഹാക്കിനോട് ദൈവം പറഞ്ഞു, വരണ്ട സ്ഥലത്ത് നീ എന്ത് ചെയ്യണം? ഇവിടെ തന്നെ നിൽക്കണം. ക്ഷാമമുണ്ടാകും, എന്നാലും നീ മിസ്രയീമിലേക്ക് മറ്റു ദേശത്തേക്ക് ഓടിപ്പോകുവാനായിട്ട് ഇടയായിത്തീരരുത്. നീ എന്ത് ചെയ്യണം? നീ ഇവിടെ തന്നെ നിൽക്കണം. ഞാൻ പറയുന്നത് കേൾക്കണം. ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് തന്നെയാണ് അതിന്റെ അർത്ഥമെന്ന് മഹാദൈവം പറയുമ്പോൾ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ ഇസഹാക്ക് വരണ്ട സ്ഥലത്ത് ഇങ്ങനെ പറയുന്നു, ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു. ആ ആണ്ടിൽ, അടുത്ത ആണ്ടിലൊന്നുമല്ല, വിതച്ച അതേ ആണ്ടിൽ തന്നെ നൂറുമേനി വിളവ് കിട്ടി. എന്നിട്ട് പറയുന്നു, അവൻ വർദ്ധിച്ച വർദ്ധിച്ച മഹാധനവാനായി തീർന്നു. എന്താ കാര്യം അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? യഹോവ അവനെ അനുഗ്രഹിക്കുവാനായിട്ടിടയായിത്തീർന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ മേൽ നിന്റെ വരണ്ട അവസ്ഥയെ, വരണ്ട സാമ്പത്തിക മേഖലയെ, വരണ്ട ശാരീരിക മേഖലയെ, വരണ്ട മാനസിക മേഖലയെ എന്റെ ദൈവം പറയുകയാണ്, നീ എവിടെ വിത്ത് വിതയ്ക്കുവാൻ ആരംഭിക്കുന്നുവോ, നീ എവിടെ ദൈവം പറയുന്നത് കേൾക്കുവാൻ ആഗ്രഹിക്കുന്നുവോ, അനുസരിക്കുവാൻ നീ ഇടയാക്കുന്നുവോ, അവിടെ നൂറുമേനിയായി നിന്നിൽ ഫലം കായ്ക്കുവാൻ ഇടയായിത്തീരും. നിന്റെ വരണ്ട അവസ്ഥ ഇതാ മഹാധനവാനായി തീരുന്ന ഇസഹാക്കിന്റെ അവസ്ഥ പോലെ ആക്കി തീർക്കുവാൻ എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുത്ത് ഇന്ന് പകൽക്കാലം ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് അതിന് ആമേൻ പറയുന്ന ദൈവ പൈതലെ, നിനക്കായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുക. നിന്റെ വരണ്ട അവസ്ഥയെ ഈ സന്ദേശത്തിലൂടെ എന്റെ ദൈവം മാറ്റുവാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഈ വചനത്തോടുകൂടെ നിന്നിൽ ക്രിയ ചെയ്യാൻ പോവുകയാണ്. നീ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ വചനത്തെ നീ വിശ്വസിക്കുക, ദൈവത്തെ വിശ്വസിക്കുക. ദൈവത്തിന്റെ വചനത്തെ നീ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുവാൻ തയ്യാറാവും. യാഹായ യഹോവയായ യേശു കർത്താവായ ഏക സത്യ ദൈവമായ ഈ ദൈവത്തിൽ നീ ആശ്രയിച്ചു വന്നിട്ടുണ്ടെങ്കിൽ, ഈ ദൈവത്തെ നീ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലവും അവന്റെ മാറ്റമില്ലാത്ത സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങളെ ചെയ്യുവാൻ വചനം പറയുന്നു, ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ സേവിക്കുന്ന യേശു കർത്താവാണ് ഇന്ന് പകൽക്കാലം കാറ്റിനെ ശാന്തമാക്കുന്ന, കടലിനെ ശാന്തമാക്കുന്ന, അതിനെ അനങ്ങാതിരിക്കുക, അടങ്ങാതിരിക്കുക, അടങ്ങിയിരിക്കുക എന്ന് കൽപ്പിക്കുന്ന മഹാദൈവത്തിന്റെ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിന് അ- അകത്തടിക്കുന്ന ഏത് പ്രതികൂല കാറ്റിനെയും മാറ്റിക്കൊണ്ട്, ഏത് തിരമാലകളെയും അടങ്ങിയിരിക്കുവാൻ കൽപ്പിച്ചുകൊണ്ട് അവനിതാ നിന്റെ വരണ്ട അവസ്ഥയെ ഒരു സ്വസ്ഥമായ അവസ്ഥയിലേക്ക്, ഒരു വിശാലമായ അവസ്ഥയിലേക്ക് അവൻ അന്ന് മാറ്റുമെന്ന് പറഞ്ഞ് അത് ഏറ്റെടുക്കുന്ന ദൈവപൈതൽ നിനക്കായി ഞാൻ എൻ്റെ ദൈവത്തെ ഇന്ന് പകൽക്കാലം വാഴ്ത്തുകയാണ്. ദൈവമായ കർത്താവ് നിന്റെ കൂടെ ഇരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് വളരെ അനുഗ്രഹമായി തീരട്ടെ. ഈ വചനങ്ങൾ നിന്റെ ജീവിതത്തിനകത്ത് ക്രിയ ചെയ്യട്ടെ. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നത് പോലെ, എൻ്റെ വചനം അത് വെറുതെ മടങ്ങി വരത്തില്ല, ഞാൻ അത് അതിന്റെ പ്രവൃത്തി തികയ്ക്കാതെ ആ വചനം മടങ്ങി വരത്തില്ല എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ഇന്ന് പകൽക്കാലം ഈ സന്ദേശത്തിലൂടെ ഈ വചനം നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ വലിയ പ്രവൃത്തികളെ എൻ്റെ ദൈവം നിനക്കായി ചെയ്യട്ടെ എന്ന വലിയ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ദിവസം എല്ലാവിധ അനുഗ്രഹങ്ങളും യേശു കർത്താവിൽ നിന്ന് പ്രാപിക്കുവാൻ തക്കവണ്ണം ഇന്നത്തെ ദിവസം നിന്റെ ജീവിതത്തിനകത്ത് എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന വലിയ പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. God bless you. Amen.